തണ്ണീർമത്തൻ മിൽക്ക് ഷേക്ക് ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ: തണ്ണീർമത്തൻ, തേൻ, പാൽ, പിന്നെ ആവശ്യത്തിന് പഞ്ചസാര. ഇനി നമുക്കിത് ഐസ്ക്രീം എടുക്കുന്നതൊക്കെ എടുക്കാം. ഐസ്ക്രീം കുളമായി, പക്ഷെ ഇത് സൂപ്പറായിട്ടോ. സെറ്റ്. വെള്ളം ഒഴിച്ചില്ല. അയ്യോ സെറ്റായി. ഇനി നമുക്കിത് ഇങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്കിത് മിക്സിയിലേക്ക് മാറ്റാം. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കാം. ഇങ്ങനെ കണ്ടില്ലേ,
ഇങ്ങനെയൊക്കെ.
ഇപ്പൊ നമ്മളിവിടെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് തണുത്ത പാലൊഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇതിനകത്തേക്ക് നല്ല തണുത്ത പാലൊഴിച്ചു കൊടുക്കാം. ഇത്രയും മതി, കൂടിയ സീന്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ആവശ്യത്തിന് മധുരം ഇട്ട് കൊടുക്കാം.
ഇട്ട്
ആവശ്യത്തിന് ഇടാവൂ, കൂടിയ സീനാവും. ശുദ്ധമായ തേൻ ആഡ് ചെയ്ത് കൊടുക്കാം. തേൻ ഇങ്ങനെ ഒരു സ്പൂൺ മതി, കാരണം മധുരം ഇട്ടുകൊണ്ട് കൂടിപ്പോവും. അയ്യോ മതി മതി മതി. അയ്യോ ആ സെറ്റ്. നമ്മൾ തണ്ണിമത്തൻ്റെ കുരു കൂടിയിട്ടാണ് അടിച്ചത്. അതുകൊണ്ടൊന്ന് അരിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ജ്യൂസ് കുടിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് കുരു കടിക്കത്തില്ല. അപ്പം നമ്മൾ പാത്രമായിട്ട് എടുത്തിരിക്കുന്നത് തണ്ണിമത്തൻ്റെ പുറത്ത് തോടാണ്. അപ്പം നമുക്കൊന്ന് അരിച്ചെടുക്കാം. ഇപ്പം നമ്മുടെ തണ്ണിമത്തൻ ഷേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ഇച്ചിരി തണുപ്പ് കൂട്ടാൻ നമുക്ക് കുറച്ച് ഐസ് ഇട്ട് കൊടുക്കാം. അപ്പം നമുക്ക് ഐസ് ഇടാം, തെറിച്ചു പോകും. നമുക്കിനി നമ്മുടെ ജ്യൂസ് ഇനി ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യാം. ആദ്യം തന്നെ നമുക്ക് കുറച്ച് ഐസ് ഇട്ട് കൊടുക്കാം. ഇപ്പം രണ്ടിലും ഐസായി, അപ്പം നല്ല തണുപ്പായിരിക്കും.
അപ്പോൾ അത് ഞാൻ തന്നെ ഒറ്റയ്ക്കിട്ട് കുടിച്ച് നോക്കി ടേസ്റ്റ് ചെയ്യാം. കമോ. സൂപ്പർ സാധനം ഫ്രണ്ട്സ്, നിങ്ങളത് വീട്ടിൽ മസ്റ്റായിട്ട് ട്രൈ ചെയ്യണം കേട്ടോ. എന്ത് രുചിയാണെന്നറിയാമോ? നിങ്ങൾ ട്രൈ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇതിന്റെ രുചി മനസ്സിലാവും. അപ്പോൾ എന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. കൂടാതെ ആ ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്യൂ. അപ്പോൾ ഞാനിന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുന്നതാണ്. അപ്പം ബൈ ബൈ.